ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ക്രമേണ മലയാളികൾ മറന്നു കഴിഞ്ഞിട്ട് റഹീമിന്റെ വിഷയം എടുക്കാമെന്നാണ് മാധ്യമങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. കാരണം 34 കോടി രൂപ യാതൊരു എവിഡൻസും ഇല്ലാതെ പിരിച്ചെടുത്തതല്ലേ. അപ്പോൾ ആ 34 കോടിയും ഇനി റഹീമിന് നൽകി റഹീമിനെ സൗജന്യമായിട്ട് മോചിപ്പിക്കുകയും ചെയ്യണം എന്നൊരു മുറവിളി പൊതുവിൽ ഉയരുന്നുണ്ട് എന്ന് നമുക്കറിയാമല്ലോ. എന്തായിരുന്നാലും ഇപ്പോഴിതാ പുറത്തു വരുന്ന വാർത്ത ഇങ്ങനെയാണ്. റഹീം മോചന കേസുമായി ബന്ധപ്പെട്ട് വാദിഭാഗം വക്കീലിന് നൽകാനുള്ള 7.5 ലക്ഷം സൗദി റിയാൽ, ഏകദേശം 1 കോടി 65 ലക്ഷം രൂപ സൗദിയിൽ എത്തിയതായി റഹീം സഹായ സമിതി അറിയിച്ചു. ഇത് എന്താണ് ഇതിന്റെ രേഖ, ഇതിന്റെ ഓതന്റിസിറ്റി എന്താണ് എന്ന് ആർക്കും അറിയില്ല. നാട്ടില് റഹീമിനായി സമാഹരിച്ച തുകയിൽ നിന്ന് സഹായ സമിതി ട്രസ്റ്റ് ആണത്രേ തുക സൗദിയിലേക്ക് അയച്ചത്. അടുത്ത ദിവസം തന്നെ കരാറുകൾ തയ്യാറാക്കി ഇന്ത്യൻ എംബസി മുഖേന പണം കൈമാറുമെന്ന് ഇവര് പറയുന്നു. അതിനിടയിൽ കൊല്ലപ്പെട്ട സൗദി ബാലന്റെ കുടുംബം ദയാധനം, അതായത് ദിയാധനം സ്വീകരിച്ച് മാപ്പ് നൽകാനുള്ള സമ്മതം ഗവർണറേറ്റിൽ അറിയിച്ചിട്ടുണ്ട് എന്ന് സഹായ സമിതി അറിയിക്കുന്നതാണ്. ഇതാ കുടുംബം അറിഞ്ഞോ എന്ന് പോലും അറിയില്ല. ഇനി കാര്യങ്ങൾ വളരെ എളുപ്പമാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഗവർണറേറ്റിൽ നിന്ന് കോടതിയിലേക്ക് രേഖാമൂലം കേസുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കൈമാറും. തുടർന്ന് കോടതി വധശിക്ഷ റദ്ദ് ചെയ്ത ഉത്തരവിറക്കും. ഇതൊക്കെ ഇവരുടെ നിഗമനങ്ങളാണ്. വൈകാതെ മോചനവും സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ള മനുഷ്യ സ്നേഹികൾ ഒഴുക്കിയ പണമാണ് റഹീമിന്റെ മോചനത്തിന് സാധ്യത തെളിയിച്ചത്. അവരെല്ലാം റഹീമിന്റെ മോചനം സാധ്യമാകുന്ന ശുഭവാർത്തയ്ക്ക് കാത്തിരിക്കുകയാണ്. റിയാദിൽ കഴിഞ്ഞ ദിവസം സഹായ സമിതി സ്റ്റിയറിംഗ് കമ്മിറ്റി ചേർന്ന് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തി തുടർ നീക്കങ്ങളെ കുറിച്ചിട്ടുള്ള ചർച്ചയും നടത്തി. വൈകാതെ റഹീമിന്റെ മോചനം എന്ന ലക്ഷ്യം സാധ്യമാകുമെന്ന് യോഗത്തിന് ശേഷം സഹായ സമിതി അറിയിക്കുകയും ചെയ്തു. ഇവിടെ മലയാളികൾ തുള്ളുന്നത് പോലെയൊന്നുമല്ല റിയാദിലെ കാര്യങ്ങൾ. എന്തായിരുന്നാലും വസ്തുനിഷ്ഠമായി ഇക്കാര്യങ്ങൾ അന്വേഷിക്കുകയും ഇതിന്റെ പിന്നാലെ തന്നെ കൂടുകയും ചെയ്ത നുസ്രത് ജഹാന് പറയാനുണ്ട് നമ്മളോട് പല യാഥാർത്ഥ്യങ്ങളും. നിർഭയം ചില യാഥാർത്ഥ്യങ്ങൾ മാധ്യമങ്ങൾ മുക്കിയതുകൊണ്ട് അവർ തുറന്നു പറയുകയാണ്.
മണി കുംഭകോണം റിയാദില് തലവെട്ടാൻ വെച്ച ശരീഅത്ത് നിയമം അനുസരിച്ച് ഒരു കൊലപാതക കുറ്റത്തിന് വേണ്ടി പറ്റിയിട്ട് തലവെട്ടാൻ വെച്ച അബ്ദുൾ റഹീം എന്ന വ്യക്തി 18 വർഷമായിട്ട് ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീം എന്ന വ്യക്തിയുടെ സഹായത്തിനായിട്ട് 34 കോടി കളക്ട് ചെയ്തു എന്ന് പറയപ്പെടുന്ന KMCCയും ബോബി ചെമ്മണ്ണൂരും കളക്ട് ചെയ്ത പണം ജനങ്ങളോട് കടപ്പെട്ടിരിക്കുന്നതാണ്. ഇവര് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവര് പത്രത്തിൽ, ഓൺലൈൻ പത്രത്തിൽ എഴുതി, കളക്ട് ചെയ്യാൻ വെച്ച പിന്നെ അല്ല, കമ്മിറ്റി പിരിച്ചുവിടണം. അബ്ദുൾ റഹീം സഹായ കമ്മിറ്റി പിരിച്ചുവിടുകയാണ്. പണം ആവശ്യത്തിലധികം കിട്ടി. കമ്മിറ്റി പിരിച്ചുവിടണമെങ്കിൽ കമ്മിറ്റിക്ക് എന്ത് വേണം? അബ്ദുൾ റഹീമിനെ രക്ഷിക്കണം. ഒരു കമ്മിറ്റി ഉണ്ടാക്കിയാൽ അതിന്റെ റിസൾട്ട് പറഞ്ഞിട്ടാണ് ആ കമ്മിറ്റി പിരിച്ചുവിടണം. പിന്നെ അതേപോലെ ഈ റഹീമിനെ ആദ്യകാലത്തിൽ ജയിലിൽ പോയി കണ്ടു, റഹീമിന് സഹായങ്ങൾ ചെയ്തു കൊടുത്തു, റഹീമിനെ വക്കീൽ പിന്നെ ഈ റഹീം പ്രശ്നം ജനങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവന്നൊക്കെ ആ വ്യക്തികൾ ഉണ്ടായിരുന്നല്ലോ, അവരൊക്കെ എന്തിനീ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കി? ഏറ്റവും അധികം സാമൂഹിക സേവനം ചെയ്യുന്ന റിയാദിലെ പല വ്യക്തികളും ഈ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അവരൊന്നും ഇപ്പോ ഈ കമ്മിറ്റിയിലില്ല. എന്തുകൊണ്ട് അവരെ പുറത്താക്കി? പിന്നെ ഇന്ത്യൻ എംബസി അയച്ചു എന്ന് പറയുന്ന ഈ ലെറ്ററുകൾ ഇപ്പൊ ഇവരെ നമ്മളെല്ലാം എന്താ പറയുന്ന, എന്നെയൊക്കെ തെറി വിളിക്കുക, സംഘപരിവാരാണ്, ഞാൻ വൃത്തികെട്ട സ്ത്രീ. ഓക്കെ, എന്നെ നിങ്ങൾ എന്ത് തെറി വിളിച്ചോ അതിന്റെ അടിയിലൊക്കെ വന്ന് തെറി വിളിക്കും. I don't care. നിങ്ങളെ തന്നെയാണ് വിളിക്കണമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനത്. അതുകൊണ്ട് ഞാനൊരു മനുഷ്യാവകാശ പ്രവർത്തക എന്ന നിലക്ക് എനിക്ക് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ആൾക്കാരെ കണക്ട് ചെയ്യാം. ഞാൻ ഗവൺമെന്റിന്റെ മനുഷ്യാവകാശ കമ്മിറ്റിയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. ഇന്ന് ഇന്റർനാഷണൽ കമ്മിറ്റിയിൽ UN അംഗീകരിച്ച ഒരു കമ്മിറ്റിന്റെ ഇന്റർനാഷണൽ അഡ്വൈസറാണ് ഞാൻ. എനിക്ക് ഇൻഫർമേഷൻ കിട്ടാൻ ഒരു സെക്കൻഡ് മതി. ഇത് നിങ്ങളൊക്കെ കളക്ട് ചെയ്യുമ്പോൾ തന്നെ കിട്ടി. പക്ഷെ നിങ്ങൾ പറയേണ്ട ഒരു കാര്യമുണ്ട്, ഈ അബ്ദുൾ റഹീമിന് ഇതുകൊണ്ട് സഹായം കിട്ടും. ആ ഉമ്മ 18 വർഷമായിട്ട് കാത്തിരിക്കുന്ന ആ മകന്റെ പിന്നെ ജീവന് വേണ്ടി കാത്തിരിക്കുന്ന ആ ഉമ്മക്ക് നിങ്ങൾക്ക് കൊണ്ടു കൊടുക്കാനുള്ള എന്തെങ്കിലും പരിഹാരം ചെയ്തോ? നിങ്ങൾ കോടികൾ കളക്ട് ചെയ്ത്, നിങ്ങൾ പറയുന്നത് 34 കോടിയുടെ, പക്ഷെ പല രാജ്യങ്ങളിലായിട്ട് കോടികൾ ഈ പേരും പറഞ്ഞ് കളക്ട് ചെയ്ത് ആ പൈസയ്ക്ക് ആരോട് കണക്ക് വെച്ചു? അബ്ദുൾ റഹീമിന്റെ കുടുംബാംഗങ്ങൾ ആരെങ്കിലും നിങ്ങളെ ട്രസ്റ്റിലെ അംഗങ്ങളാണോ? ഈ ട്രസ്റ്റിലുള്ള അംഗങ്ങൾക്ക് അറിയോ എത്ര പൈസയാണുള്ളത്? ബാക്കിയുള്ളവർക്ക് അറിയോ ഈ കുടുംബത്തിന്? പിന്നെ കോടതിയിൽ പറയാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഈ പിന്നെ പണം എന്തിന് കളക്ട് ചെയ്തു? കോടതിയിൽ കേക്ക് ആരാണ്? അബ്ദുൾ റഹീം, അബ്ദുൾ റഹീമിന്റെ വക്കീല്. ഇവരെ കേക്ക് മറ്റേ വക്കീല് പറയണം, മരിച്ചുപോയ അനസിന്റെ വക്കീലും കുടുംബവും ഉള്ള കോടതി മുമ്പാകെ പറയണം. അങ്ങനെ ഒരു സീനിൽ ഉണ്ടായിട്ടേ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞെങ്കിലല്ലേ ആ സീന് റഹീമൊക്കെ കാണുള്ളൂ. ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. അങ്ങനെ പുറത്ത് വെച്ച് ഇവരെ തീരുമാനിച്ച ഒരു തീരുമാനത്തിന് ഒരു ഊഹത്തിന്റെ മേലെ ഇവരെ കളക്ട് ചെയ്ത ഫണ്ടാണിത്. അത് ജനങ്ങൾ മനസ്സിലാക്കിയേ പറ്റുള്ളൂ. പിന്നെ ബോബി ചെമ്മണ്ണൂർ ആട്ടം കഥ അറിയാതെ ആടാൻ വന്ന ഒരാളും, അദ്ദേഹം അതിന് മറുപടി പറയേണ്ടത് നിർബന്ധമാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് കൊണ്ടാണ് ജനങ്ങളൊക്കെ എത്ര അധികം ആവശ്യത്തോടെ ഇത് കളക്ട് ചെയ്തത്. അല്ലാതെ വെറും ഒരു ക്യാമറ CCക്ക് ഇത്രയും കളക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ കളക്ട് ചെയ്ത് ഈ പൈസ കിട്ടിയെന്ന് പറഞ്ഞിട്ട് മുസ്ലിം ലീഗിന്റെ വലിയ നേതാക്കന്മാരെ അടുത്ത് പോയി ബോബി ചെമ്മണ്ണൂർ ഇന്ന് ഒരു മാസമായി കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞിട്ട് അബ്ദുൾ റഹീമിന് എന്തുകൊണ്ട് മോചനം കിട്ടിയില്ല? അങ്ങനെ കോടതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചക്കകം മോചനം കിട്ടും. പറയാത്തൊരു സാധനത്തിനാണ് ഇവർ പൈസ കളക്ട് ചെയ്തത്. ഇത്രയും തുക പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ കളക്ട് ചെയ്യൂ. അങ്ങനെ ഉണ്ടെങ്കിൽ ഇന്ത്യൻ എംബസിയിൽ ആ പേപ്പർ വേണ്ടേ? മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൽ ആ പേപ്പർ വേണ്ടേ? ഇന്ത്യ ഗവൺമെന്റിന്റെ ബാക്കി ഓഫീസുകളൊക്കെ ഇരിക്കുന്നത് ഡൽഹിയിലാണ്. ഡൽഹിയിലെ ഓരോ ഓഫീസൊക്കെ അതില്ല. ഇവർ പറയുന്ന സോകോൾഡ് ഓഫീസേഴ്സ് പറയുന്ന കാര്യങ്ങൾ എല്ലാം പങ്കുപറ്റുന്ന ആൾക്കാരെ നമ്മൾ നോക്കണ്ടില്ല. This is ഒരു Ultimately this is a false game. ഈ ഗെയിമിന് നമ്മൾ കൂട്ട് നിൽക്കരുത്. ഈ ഗെയിമിന്റെ കള്ളന്മാരെ പുറത്ത് കൊണ്ടുവരണം. അബ്ദുൾ റഹീമിനെയും പുറത്തു കൊണ്ടുവരണം. പക്ഷെ ഒരു കാര്യം ഉമ്മാനോട്, അബ്ദുൾ റഹീമിന്റെ ഉമ്മാനോട്, കുടുംബത്തിനോട് പറയും, അബ്ദുൾ റഹീമിനെ ഒരു പോറൽ പോലും കൊണ്ടുവരാതെ നമ്മൾ കൊണ്ടുവരും. അതിനുള്ള പരിപാടികളും ഇന്ത്യ ഗവൺമെന്റ് എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഇവരെ ബ്ലഡ് മണി കുംഭകോണം കണ്ടല്ല അത് കേട്ടോ. ഇപ്പോഴാണ് ഇവർ, നിങ്ങൾ ആരും ഇവരെ ആരും സമീപിച്ചിട്ടില്ല എന്നുള്ള സത്യം. ഇത് നമ്മൾ ഗവൺമെന്റ് തലത്തിൽ ഇങ്ങനെ തലവെട്ടാൻ പോയി, അപ്പത്തേക്ക് കമ്മിറ്റി ഉണ്ടായി. ഇവന്റെ ജഡ്ജ്മെന്റ് വരുന്നവരെ ഇവന് കമ്മിറ്റി ഇല്ല. അപ്പൊ ഒരു വക്കീലിനെ വെച്ച് ഇവനൊരു വാദിക്കാൻ പോലും ഈ കമ്മിറ്റിക്കാരുണ്ടായിരുന്നില്ല എന്നാണ് സത്യം. ഈ കമ്മിറ്റിക്കാർ എവിടെ പോയിരുന്നു എന്നൊക്കെ. റഹീമിനായിട്ടൊരു വക്കീലുണ്ടോ? ഇപ്പോഴും ഉണ്ടോ ഈ വക്കീല്? ഒരു വക്കീൽ എന്ന് പറയുന്ന അയാളെ വക്കീലാ, മരിച്ചുപോയ ആളെ വക്കീലാ, അത് അയാളെ കുടുംബക്കാരനും കൂടിയാണ്. അപ്പൊ അയാൾ അയാൾക്ക് ഇഷ്ടമുള്ളേ പറയുള്ളൂ. നമ്മൾ വാദിക്കാൻ വേണ്ടി റഹീമിന് വേണ്ടി പൈസ വെച്ച് വക്കീലിനെ വെക്കണം. എംബസി വെച്ചില്ലേ നമ്മൾ പറയണം എംബസിനോട് വെക്കണം. നമുക്ക് നമ്മൾ ഇൻട്രസ്റ്റ്. അപ്പൊ റഹീമിന്റെ കുടുംബത്തെ റിയാദിലേക്ക് അടുപ്പിക്കാതെ, റഹീമിന്റെ കുടുംബത്തെ അനസിന്റെ കുടുംബത്തിനെ കാണാൻ സമ്മതിക്കാതെ മാറ്റി നിർത്തി കമ്മിറ്റിക്കാരെ തന്നെ കളിച്ചൊരു നാടകത്തിന്റെ ഈ ഉത്തരവാദിത്തം. പണം നിങ്ങളൊക്കെ വീതിച്ചെടുക്കും, നമ്മളെല്ലാം നിങ്ങൾ കുറ്റം പറയും. ആ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എത്തിക്കേണ്ടടുത്ത് നിങ്ങൾ ചെയ്യണ ഓരോ പ്രവർത്തികൾ ഇന്നലെ ഇന്നുമായിട്ട് വരെ നിങ്ങൾ ചെയ്ത എല്ലാ കാര്യങ്ങളെ രേഖകളും ഇവിടെ ഉണ്ട്, മനസ്സിലാക്കിക്കൊള്ളാം. ഇന്ത്യ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. ഇത് അന്വേഷണങ്ങൾ ഇന്ത്യയിൽ നിന്ന് അന്വേഷണത്തിന് വേണ്ടിയിട്ട് റിയാദിലേക്ക് വരെ അന്വേഷണം വ്യാപിച്ച് ആരൊക്കെ ഇതിൽ കളിച്ച് എല്ലാം പുറത്തു കൊണ്ടുവരും. അതേപോലെ തന്നെ റഹീമിനെയും പുറത്തു കൊണ്ടുവരും. അതാണ് എനിക്ക് റഹീമിന്റെ കുടുംബത്തിനോട് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറയാനുള്ള. റഹീമിന്റെ ഉമ്മ, റഹീമിന്റെ ഉമ്മയും മനസ്സിലാവുന്നുണ്ടാവും. 24 ചാനലൊക്കെ പറയണേ നമ്മളോട് അടങ്ങി നിൽക്കുക. 24 ചാനലും മനോരമ ന്യൂസും ഒന്നുമല്ല റിയാദിലെ കോടതിന്റെ അകത്ത് നടന്ന രേഖകളിൽ കണ്ടവര്. അത് കാണേണ്ട എംബസിയിൽ കാണാത്ത സാധനത്തിന് ഇത് ആരെ പരിശുദ്ധമാക്കാനാണ് വന്നിട്ട് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്, പറയരുത്. എംബസി പിന്നെ വർക്കുകൾ നടക്കുന്നുണ്ട്. 24 ചാനലിലും മനോരമ ന്യൂസിനും മലയാളം ന്യൂസിനൊക്കെ ഇത് പറയാൻ എന്താ അധികാരമുള്ളത്? പണം കൊടുത്ത നാട്ടുകാരും ആ കുടുംബവും കാത്തുന്നേ അവരെ അപ്രൂവലായിട്ട് കൊടുത്തിട്ടാണല്ലോ അവർ ഇത്ര കളക്ട് ചെയ്തത്. അപ്പോൾ ഇത് ചോദിക്കാനുള്ള അധികാരം എല്ലാവർക്കും ഇവിടെ ഉണ്ട്, ഗവൺമെന്റിനും ഉണ്ട്. അപ്പൊ മനസ്സിലാക്കിയാൽ ഈ സംഘിണികൾ കൊടുത്തിട്ടില്ല. സംഘികൾ ഭരിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഉള്ളത് ഇവിടെ. ആ ഗവൺമെന്റ് റഹീമിന് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, ഇത് ചോദിക്കുകയും ചെയ്യും. അതിന്റെ ഒരു ഭാഗമായിട്ടിരിക്കണേ ഞാനും ഇത് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇതിന് ഉത്തരം ബോബി ചെമ്മണ്ണൂരും KMCCയും തന്നതേ പറ്റുള്ളൂ. റഹീമിന്റെ മോചനത്തിന്റെ പേപ്പർ നിങ്ങൾ എവിടം വരെ എത്തി? അനസ് എന്ന് പറഞ്ഞ കുടുംബത്തിന്റെ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ മാറിക്ക്, ഒരു ദിവസം കൊണ്ട് ഞാൻ കണ്ടുപിടിച്ച് ഈ ഉമ്മാനെ കൊണ്ടുപോയിട്ട് മാപ്പ് ചോദിച്ചു തരാം. എല്ലാം നമ്മളെ കയ്യിലുണ്ട്.
കണ്ടോ, ഇതുവരെ അനസിന്റെ കുടുംബവും റഹീമിന്റെ കുടുംബവും പരസ്പരം കണ്ടിട്ടു പോലുമില്ല. റഹീം ജയിലിലായതു മുതൽ റഹീമിന് വേണ്ടി പ്രവർത്തിച്ച ഒറ്റ ഒരാളും ഇപ്പോഴത്തെ റഹീമിന്റെ സഹായ കമ്മിറ്റിയിലില്ല. കാരണം എന്താ? ഇവന്മാർക്ക് കട്ടുമുടിക്കണമായിരുന്നു. ഈ 34 കോടി രൂപ അനസിന്റെ കുടുംബം ആവശ്യപ്പെട്ടിട്ടുമില്ല, അങ്ങനെ ഒരു ഉത്തരവുമില്ല. അത് നമ്മൾ തുടക്കം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്.
ഒരു സാധാരണക്കാരി അല്ലല്ലോ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞത്. UN വരെ അംഗീകരിച്ച മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗത്വമുള്ള വ്യക്തിയാ കൂടിയായിരുന്നു നുസ്രത്ത് ജഹാൻ. അപ്പൊ അവർക്ക് ഈ വിവരങ്ങളെല്ലാം വളരെ കൃത്യമായി യഥാർത്ഥ സോഴ്സിൽ നിന്നും ലഭിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഗവൺമെന്റ് ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഈ 34 കോടി രൂപ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകൾക്ക് വീതിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കളിയായിരുന്നു കളിച്ചത്. അതിന് ബോബി ചെമ്മണ്ണൂരും KMCCയെ കൊണ്ടും ഇന്ത്യ മഹാരാജ്യം മറുപടി പറയിക്കുക തന്നെ ചെയ്യും. നന്ദി.